പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ഇന്ത്യൻ ഫുട്ബോൾ ടീമുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോളോ മാർക്കസ് ടീം വിട്ടേക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മനോളോ മാർക്കസിന് പകരമായിട്ട് ഏത് പരിശീലകനാണ് വരിക എന്നുള്ളതാണ് ആരാധകരുടെ സംശയം. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാൻ അപേക്ഷ നൽകാൻ ഇന്ത്യൻ ടീം സോഷ്യൽ മീഡിയ വഴി സൗകര്യം നൽകിയിരുന്നു. നിലവിൽ പുറത്തു വരുന്ന ചില റൂമറുകൾ അനുസരിച്ച് ആന്റോണിയോ ലോപ്പസ് ഹബാസ് ഒരുപക്ഷെ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായേക്കുമെന്നൊക്കെയാണ്. നിരവധി മാധ്യമങ്ങളാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുൻപ് മോഹൻ ബഗാന്റെ പരിശീലകനായിരുന്ന ഇദ്ദേഹം നിലവിൽ ഇപ്പോൾ ഐ ലീഗിലെ ടീമായിട്ടുള്ള ഇന്റർ കാശിയുടെ പരിശീലകനാണ്. ആന്റോണിയോ ലോപ്പസ് ഹബാസ് ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാവാൻ അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. AIFF ഹബാസിനെ തിരഞ്ഞെടുക്കുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ISLൽ തന്നെ നിരവധി ഇന്ത്യൻ താരങ്ങൾ ഹബാസിന് കീഴിൽ കളിച്ചിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കോച്ച് തന്നെയാണ് ആന്റോണിയോ ലോപ്പസ് ഹബാസ്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്ത്യൻ സൈനിങ്സുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ കഴിഞ്ഞ ദിവസം അഭിക്ക് വ്യക്തമാക്കിയിരുന്നു. രണ്ട് ഇന്ത്യൻ സൈനിങ്സ് പൂർത്തിയായിട്ടുണ്ട് എന്നാണ് അഭിക് ചാറ്റർജി പറഞ്ഞിരുന്നത്. എന്നാൽ നിലവിൽ ആ സൈനിങ്സ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ട് സീനിയർ താരങ്ങളെ ഞങ്ങൾ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഞങ്ങളത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നും അഭിക് ചാറ്റർജി പറഞ്ഞിരുന്നു. ISLലെ സ്റ്റാർട്ടിംഗ് ഡേറ്റുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത ലഭിക്കാത്തത് കൊണ്ടാണ് പല സൈനിങ്സും കേരള ബ്ലാസ്റ്റേഴ്സും നിലവിൽ ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ രണ്ട് സൈനിങ്സ് Kerala Blasters almost complete ആക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. അടുത്തൊരു വാർത്ത ഈസ്റ്റ് ബംഗാളിന്റെ മലയാളി താരമായിട്ടുള്ള PV വിഷ്ണുവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അങ്ങനെ PV വിഷ്ണുവിന്റെ കരാർ പുതുക്കിയിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. മാത്രമല്ല, 2028 വരെയാണ് ഈ ഒരു മലയാളി താരത്തിന്റെ കരാറ് ക്ലബ്ബ് പുതുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഒരു താരം കൂടിയായിരുന്നു ഇദ്ദേഹം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.